പായസം ഒരുപാട് കൊടുത്തു വിട്ടാ അഞ്ചു. അയ്യോ, അത്രയും വേണ്ട. അവിടത്തേക്ക് ഉണ്ടാ ഇനി? താഴെയൊക്കെ കൊടുത്താ? താഴെ എല്ലായിടവും കൊടുത്താ? ആ ആ. ഞാൻ പറഞ്ഞത് ഈ വരിക്കച്ചക്ക അത്രയും ഞാൻ ഒറ്റയ്ക്കല്ലേ തിന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത്രയും നല്ല മധുരമല്ലേ? ആ, അതുകൊണ്ടാണ് പറഞ്ഞത് കൊടുത്തു വിടണ്ടെന്ന്. പിന്നെ അവന് ഒന്നാമത്തെ കാര്യം ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ദേഷ്യം വരും. അതുകൊണ്ടാണ് പിന്നെ തീരെയും പറഞ്ഞത് വേണ്ടാന്ന്. ആ ആ. അവിടുത്തെ അവൻ കുടിച്ചാ? അവിടുത്തെ അവൻ കുടിച്ചാ? ആ, അപ്പൊ കൊടുക്കണമെങ്കിൽ മുന്തിരി മാറ്റിയിട്ട് വേണം കൊടുക്കാൻ കേട്ടാ. മുന്തിരി വിഷമാണ്, മുന്തിരി കൊടുത്തുകൂടാ. ആ, മുന്തിരി മാറ്റിയിട്ട് മുന്തിരി ഇല്ലാതൊക്കെ കൊടുക്കും. എന്തായിരുന്നു അവന് ചോറ് വേണമെന്നോ വേണ്ടെന്ന് പറഞ്ഞാ? അല്ല, ഇന്ന് ബർത്ത്ഡേ ആവുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പം ചോറ് വെച്ച് കൊടുക്കാൻ പറഞ്ഞത്. എന്ത് ഭയങ്കര മധുരമായിരിക്കും. ഇത് ഞാനിവിടെ വീട്ടിൽ ഇരുന്നാൽ എനിക്കിവിടെ നിന്ന് ഇറങ്ങുമ്പം എവിടെയെങ്കിലും ജോലിക്ക് കയറണം. പറഞ്ഞ മനസ്സിലായാ? ജോലിക്ക് കയറാൻ ഞാൻ നോക്കി വെച്ചാലല്ലേ എനിക്ക് കയറാൻ പറ്റുള്ളൂ. കയ്യിൽ പൈസകളൊന്നുമില്ല. ഇനി ഉണ്ടെന്ന് പറയാൻ ഈ മാസം ഇനിയിപ്പോൾ ഇരുപത് ദിവസത്തെ ശമ്പളമേ പിന്നെ കാണുള്ളൂ വാങ്ങിക്കാൻ. അത് വാങ്ങിച്ച് മൂവായിരം രൂപ കുടുംബശ്രീയിൽ വാണി സ്കീമിൽ അടയ്ക്കണം. അന്ന് മുപ്പതിനായിരം രൂപ ലോൺ എടുത്താലും മൂവായിരം രൂപ അത് അടയ്ക്കണം. മൂവായിരം രൂപ ലോൺ തീരും. പിന്നെ അതിൻ്റെ സമ്പാദ്യം, മാസവരി, അത് പിന്നെ ഇനിയിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് ആശുപത്രിയിൽ പോകണം. അത് പത്ത് മൂവായിരം രൂപ അത് വേണം, ഒരു മാസത്തെ മരുന്ന് വാങ്ങിക്കാൻ. പിന്നെ sugar ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഗുളികകൾ വാങ്ങിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പൈസയ്ക്ക് ഞാനിപ്പം ജോലിയുടെ കാര്യമായിട്ട് അന്വേഷണമൊക്കെ നടത്തുകയാണ്. ഇപ്പം പറഞ്ഞത്.
കേട്ടോണ്ട് അവൻ കോഴി കോഴി കേട്ടോണ്ട് കിടക്കുവായിരുന്നു. നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കണ്ടില്ലേ? അതുകൊണ്ട് ഓരോ സ്ഥലത്ത് ഒരു ജോലി കാര്യം പറയുമ്പോഴത്തേക്ക് ചെന്ന് അതെന്താണ് ഏതാണെന്ന് നോക്കി പെട്ടെന്നൊന്നും ഒരിടത്ത് ചെന്ന് കയറാൻ പറ്റില്ല. കയറാൻ പറ്റും, പിന്നെ കയറി മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിനേക്കാളും എല്ലാം നോക്കിയതിന് ശേഷം പോകുന്നത് നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത്. അതുപോലെ പത്ത് അഞ്ഞൂറ് രൂപ കയ്യിൽ ഇരുന്നത് മൊത്തം ആക്കി കൊടുത്തു പോകണം. എന്തോന്ന് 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 നീ എന്തോന്ന് പറഞ്ഞേ? ആ ആ ആ ആ ആ അഞ്ചു, ദൈവത്തെ ഓ ദൈവത്തെ ഓർത്തിട്ട് മിണ്ടാ. ഇവരെ കൊണ്ടുപോയി ഫോൺ എന്ത് ചെയ്ത്? ആക്ക് ആ കവലക്കാ. ഞാൻ ചോദിക്കണ, നിനക്കൊരു നിന്റെ പഴയ സിമ്മ് നിന്റെ കയ്യിൽ ഇരിക്കണ, അത് നിനക്ക് ചാർജ് ചെയ്ത് ആ കൊച്ചു ഫോണിൽ എടുത്തൂടെ? എടി, ആദ്യം അമ്പത് രൂപയ്ക്ക് ചാർജ് ചെയ്യണം. അഞ്ചു, ഞാൻ ചെയ്തിട്ടുള്ള മിണ്ടാ, ഞാൻ പറയണ ആദ്യം കേള്. അഞ്ചു, ആ സരിതയുടെ ഫോണ് രണ്ട് വർഷം വരെ ഉപയോഗിക്കാതിരുന്നിട്ട് ഞാൻ കൊണ്ടുവന്ന് അമ്പത് രൂപയ്ക്ക് ചാർജ് ചെയ്ത് ഇതാക്കി. അഞ്ചു, എനിക്ക് നിന്റെ അടുത്ത് കിടന്ന് അലക്കാൻ പറ്റും. നീ പിടിക്കണ മുയലിന് രണ്ട് കൊമ്പ് കൂടുതൽ. പറഞ്ഞ മനസ്സിലായാ? ആ സരിത മരിച്ച് രണ്ട് വർഷം വരെ ഈ ഫോണ് ഞാൻ വീട്ടിൽ വെച്ചിരുന്നതാണ് എടുക്കാതെ. പിന്നെ ഞാൻ കൊണ്ടുവന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞ് കട്ടായി കിടക്കണമെന്ന് പറഞ്ഞാൽ പറഞ്ഞ് ആദ്യം അമ്പത് രൂപയ്ക്ക് ചാർജ് ചെയ്തിട്ട് പിന്നെ അതിനെ സാധാ ചാർജ് ചെയ്യാമെന്ന്. ഒരു കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ അത് അന്വേഷിക്കുക, അല്ലെങ്കിൽ അന്വേഷിക്കുക എന്നല്ല. മുന്നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്യുന്നതിൽ നെറ്റ് ഇറങ്ങണം.
അപ്പം നീ അതിൽ സിമ്മിട്ട് ചാർജ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നിനക്കത് വിളിക്കാനും കേൾക്കാനും പറ്റുമല്ലോ. ആ, അല്ലെങ്കിൽ അവരടുത്ത് പറ നിനക്കൊരു ഫോൺ വാങ്ങിച്ചു തരാൻ പറ. നില്ല്, അവിടെ അവിടുത്തെ ഫോണിന്റെ കടം തീർന്നാ? അപ്പൊ അങ്ങനെയാണ് ഫോൺ എടുത്തത് പോലെയാണ് വാഷിംഗ് മെഷീൻ എടുക്കാന്ന് പറയണത്. അപ്പൊ നമ്മളിപ്പോ പത്ത് രൂപയ്ക്കുള്ള സാധനം അതിൽ എത്ര രൂപ ആദ്യം അടയ്ക്കേണ്ടി വരും? അതെന്ത്? ഏ, കറക്റ്റ് അടവാണ് അഞ്ചു. നമ്മളിപ്പം നിനക്ക് ഞാൻ ഫോൺ എടുത്തില്ലേ, ഇ എം I പോലെ അടച്ച് മാസം തോറും അടച്ച് നിനക്കൊരെണ്ണം ഞാൻ എടുത്ത് തന്നാ. അത് പതിനാലിനുള്ളത് അല്ല, പതിനഞ്ചിനുള്ളത് നമ്മൾ പതിനാലായിരം രൂപ അടച്ചു പേ പേടെന്നെടുത്തത്. ശരി, പന്ത്രണ്ടിനുള്ളത് പതിനാല് അടച്ച് രണ്ടായിരം രൂപ അധികം അടച്ചാ. അത് ഫോണ്. അതേപോലെ വാഷിംഗ് മെഷീനും അങ്ങനെ അടയ്ക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണത്. ഏതായാലും ഈ ശനിയാഴ്ച അറിയാം രണ്ടിലൊന്ന്. നോക്കട്ടെ. ഒന്ന് അറിയണം, സ്ഥലങ്ങൾ നോക്കിയല്ലേ വഴി. എന്നാ പ്ലംബർ വന്നപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചാ എന്തരറിഞ്ഞൂടെന്ന്? ഏ അഞ്ജു, ഞാൻ ചോദിക്കണതേ, നിങ്ങൾ ആ സിറ്റൗട്ടില്ലേ, സിറ്റൗട്ട് ചേർത്ത് വെച്ചിട്ട് ആ റൂമിലെ കൂട് കിടക്കണില്ലേ, കൂടിരിക്കണ ആ സൈഡിൽ ഒരു ദ്വാരം അങ്ങിടണം. ഇട്ടിട്ട് ഈ പിന്നെ ഈ വെള്ളം പോണ ഓസ അതിനകത്തോട്ട് കൊടുക്കണം. അപ്പൊ ആ വെള്ളം അങ്ങ് വെളിയിൽ പോവും. ഇനി നീ എന്തിനാ അടുക്കള വയ്ക്കാൻ പറ്റുമോ അത്? ഓ, എന്ത് സ്ഥലം ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ നീ എന്തിനാ അടുക്കള വെക്കാൻ പോണ? ബാത്റൂമിൽ വെക്കാൻ സ്ഥലമില്ല, അടുക്കള വെക്കാൻ പോണ? ഏ, ആ അത് മതി. നിങ്ങൾ സ്ഥലം കണ്ടെത്തിക്കൊണ്ടിരിക്കും.